നമ്മൾ പഠിച്ച പരിണാമ സിദ്ധാന്തമൊക്കെ കറക്റ്റ് ആണോ, അതോ നമ്മളും ഏലിയൻസ് ആണോ? അതായത് വേറെ ഏതെങ്കിലും ഗ്രഹത്തിൽ നിന്നും ഭൂമിയിലേക്ക് വന്ന ഏലിയൻസ് ആണോ മനുഷ്യരും? ഗഗനചാരി, ഇതിന്റെ ട്രെയിലറും പരിപാടികളൊക്കെ കണ്ടപ്പോഴത്തേക്കും ഒരു പിടുത്തവും തരാതെ പോയ ഉം, സിനിമയാണ്. പക്ഷേ ഈ അടുത്തിടയ്ക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് ന്യൂസുകളൊക്കെ കണ്ടു. അതിൽ ഇതിന് പ്രിവ്യൂ കണ്ടവരെല്ലാവരും തന്നെ സിനിമയെക്കുറിച്ച് ഭയങ്കര പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത്. അതിപ്പം നോർമൽ ആണല്ലോ, കാര്യം പ്രിവ്യൂ കാണുന്നവരെല്ലാവരും പുറത്തിറങ്ങിയിട്ട് കിടിലമെന്നൊക്കെ പറയുമല്ലോ. ആ, പക്ഷേ ഈ സിനിമ ഒരു മോക്യുമെന്ററി എന്നാണ് പറയുന്നത്. ഇ- ഇത്തരം സിനിമകൾ, അതായത് പറയുന്ന കാര്യങ്ങൾ ഫിക്ഷണൽ എലമെന്റ്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്, പക്ഷെ ഒരു ഡോക്യുമെന്ററി മൂഡിലാണ് പിടിച്ചിരിക്കുന്നത് സിനിമ. അത് നമുക്ക് കണ്ടറിയാം, അതിന്റെ ആസ്പെക്ട് റേഷ്യോ ഒക്കെ തന്നെ ആ, ഒരു ഡോക്യുമെന്ററി മൂഡിൽ ചെറുതാണ്. ആ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്ത് തന്നെയാണ് സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്. ബേസിക്കലി ഒരു രണ്ടായിരത്തി നാൽപ്പതിലെ കേരളം, അപ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ, ആ, നമ്മ നാട്ടിലൊക്കെ മറ്റേ ഏലിയൻസും കാര്യങ്ങളും വരുന്ന കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ഇപ്പൊ എറണാകുളത്തേക്ക് തന്നെ കുറെ ഗ്രൗണ്ട്സും കാര്യങ്ങളും പരിപാടികളും ഒക്കെ വെള്ളക്കെട്ട്, സീസൺസ് ഒക്കെ ഇങ്ങനെ അൺപ്രഡിക്റ്റബിൾ ആയിട്ട് മാറി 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 വരുന്ന സീസൺസ് കാര്യങ്ങളൊക്കെ കാണിച്ച് അതിന്റെ ഒരു ഒരു ടെൻഷനും അതിന്റെ ഭീകരതയൊക്കെ സൈഡിലൂടെ ഇങ്ങനെ കാണിച്ചു പോകുന്നുണ്ട്. ആ, ഇതില് ആ, പ്രധാന കഥാപാത്രം വരുന്നത് ഗണേശ് ചേട്ടനാണ്. ആ, പുള്ളി ഒരു ഏലിയൻ ഹണ്ടറാണ്. അദ്ദേഹത്തെ വെച്ചിട്ട് ഒരു ഡോക്യുമെന്ററി ചെയ്യാനായിട്ട് കുറച്ച് ആളുകൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വരുന്നപ്പോൾ തൊട്ടാണ് ആ, ഇതിന്റെ ആ, കഥ സ്റ്റാർട്ട് ചെയ്യുന്നത്. പുള്ളിയുടെ കൂടെ അജു വർഗീസ്, ആ, ഗോകുൽ സുരേഷ് എല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ ഏലിയാമ്മയായിട്ട് ആ- അനാർക്കലി മരക്കാറും, ഇവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങൾ. പിന്നെ രണ്ട് പോലീസ് കഥാപാത്രങ്ങളും വരുന്നുണ്ട്. ഇത്തരം ഒരു ചുരുങ്ങിയ ഒരു കാസ്റ്റിങ്ങും പരിപാടികളൊക്കെയാണ്. ആ, പക്ഷെ പറയാലോ, മലയാളത്തിൽ ഞാൻ ഇത്തരത്തിലുള്ള സിനിമ കണ്ടിട്ടില്ല. മറ്റു ഭാഷകളിൽ ഇത്തരത്തിലുള്ള സിനിമകളെ കുറിച്ച് വലിയ അവെയർ അല്ല. ആ, എന്നാലും പറയാലോ, മലയാളത്തിൽ ഞാൻ ഇത്തരത്തിലുള്ള സിനിമ കണ്ടിട്ടില്ല. അതായത് ടോട്ടലി വ്യത്യസ്തത, അതായത് ഇതുവരെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാത്ത രീതിയിലാണ് സിനിമ പോകുന്നത്. അതായത് ക്യാരക്ടേഴ്സിന്റെ സ്വഭാവമാണേലും ഒരു കളർ പാറ്റേൺ ആണേലും സൗണ്ട് പരിപാടികളാണേലും ഒക്കെ ആ വേറൊരു മൂഡായിട്ടാണ് സിനിമ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നോർമൽ സിനിമ കാണുന്ന ഒരു ലെവലിലേക്ക് നമ്മൾ ഈ സിനിമ കാണാനായിട്ട് പോകരുത്. ഇതൊരു ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ഒരു ഏഹ്, നമുക്ക് അനുഭവിക്കാൻ വേണ്ടിയിട്ട് തിയേറ്ററിലേക്ക് പോകാം. പറ്റിയ ഒരു നല്ല തിയേറ്ററിൽ പോകണം, നല്ല സൗണ്ടും ഒക്കെയുള്ള ഒരു തിയേറ്ററിൽ പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി സിനിമ ഇഷ്ടപ്പെടും. ഒരു സിനിമയായിട്ട് വേറൊരു സിനിമയായിട്ട് നമുക്ക് ഇത് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഒരു ഏലിയൻ ബേസ്ഡ് കാര്യങ്ങൾ പറയുന്ന വലിയ സസ്പെൻസോ പരിപാടികളോ കാര്യങ്ങളോ ഒന്നുമില്ല, പ്രഡിക്റ്റബിൾ ആയിട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഉണ്ടല്ലോ, ഭയങ്കര മനോഹരമായിട്ടാണ് അരുൺ ച- ഏഹ് ചന്തു ഏഹ് സിനിമ ഏഹ് ഒരുക്കി നമ്മുടെ മുമ്പിലോട്ട് വെച്ചിരിക്കുന്നത്. എടുത്തു പറയുന്നത് ഗണേശ് ഏട്ടനും ഗോകുൽ സുരേഷിന്റെ ഒക്കെ പെർഫോമൻസ് ആണ്. അജുവിനെ നമുക്കറിയാം, മച്ചാൻ ഏഹ് ഒരു കോമഡി പരിപാടികൾ എത്രത്തോളം ചെയ്തു വെക്കും. അനാർക്കലി മരക്കാറും ആഹ് പുള്ളിക്കാരിയുടെ ആ ഒരു അഭിനയം പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്, അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഗണേശ് ഏട്ടനും ഗോകുലും ഒക്കെ ഈ റേഞ്ചിലൊക്കെ നിന്ന് ആ, കളിക്കുക എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, അത് ആ ഒരു ഒരു ആ സിനിമയുടെ ഒരു ഫൺ പാർട്ട് തന്നെയായിരുന്നു. കുറച്ച് സ്പൂഫ് പരിപാടികളും ആ, കുറച്ച് സിനിമ റെഫറൻസുകളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ചിരിച്ച് മറിഞ്ഞു പോകുന്ന സെറ്റപ്പിലാണ് ആ പരിപാടികളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇപ്പൊ ഏലിയൻ പരിപാടികൾ മറ്റേത് കേൾക്കുമ്പോൾ നമ്മൾക്ക് ഭയങ്കര യങ് ജനറേഷന് വേണ്ടി എടുത്ത പടങ്ങളാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഒരു എയ്റ്റീസ് നയൻറ്റീസ് കിഡ്സിനായിരിക്കും ഇത് കുറിച്ച് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. കാരണം കുറെ സിനിമയുടെ പേരുകളും കുറെ സിനിമയിലെ സംഭവങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്കൊക്കെ ആയിരിക്കും കുറച്ച് കൂടുതലായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്.
ഒരു നല്ലൊരു സിനിമ അനുഭവത്തിന് വേണ്ടിയിട്ട്, ഒരു പുതിയൊരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഉറപ്പായിട്ടും ഈ സിനിമ നിങ്ങളൊന്ന് കാണണം. വൈഡ് റിലീസും പരിപാടികളും ഒന്നുമില്ല, വളരെ ലിമിറ്റഡ് സെന്റേഴ്സിൽ മാത്രമേ റിലീസ് ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കണ്ടിട്ട് ഉറപ്പായിട്ടും ഈ സിനിമയുടെ അഭിപ്രായം നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. ഏഹ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയണം. ആഹ് കാര്യം ഇത്തരത്തിലുള്ള സിനിമകൾ വരുമ്പോഴത്തേക്ക് നമ്മളൊന്ന് സപ്പോർട്ട് കൊടുത്താലല്ലേ ഇതേപോലത്തെ വെറൈറ്റി സിനിമകൾ മലയാളത്തിലും ഉണ്ടാകത്തുള്ളൂ. മലയാളവും ഡിസ്കഷൻ ആകട്ടെ. അപ്പം ഓക്കെ.